വിരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ത്രില്ലർ ചിത്രമാണ് ലൂസിഫർ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം നിർമ്മിച്ചത് ആന്റണി പെരുമ്പാവൂറായിരുന്നു പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമെന്ന എന്ന സവിശേഷതയും ലൂസിഫറിനുണ്ടായിരുന്നു ചിത്രത്തിൽ മോഹൻലാൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായും ഖുറേഷി അബ്രാം എന്ന ദാലോക നായകനുമായുമാണ് എത്തിയത് മോഹൻലാലിനൊപ്പം മഞ്ജു വാര്യർ വിവേക് ഒബറോയ് ടൊവിനോ തോമസ് ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങിയ മികച്ച താരനിരയായിരുന്നു ലൂസിഫറിൽ ഒന്നിച്ചത് ഇപ്പോൾ ലൂസിഫർ സിനിമയിലേക്ക് താൻ എത്തിയതിനെക്കുറിച്ച് പറയുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ മുരളീ ഗോപിയോട് ആരാണ് സംവിധാനം ചെയ്യാൻ പോകുന്ന തൻ്റെ ചോദ്യത്തിന് എന്താ ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറു എന്നാണ് അദ്ദേഹം പറയുന്നത് ആ ചോദ്യത്തിൽ നിന്നാണ് എല്ലാറ്റിൻ്റെയും തുടക്കമെന്ന് പൃഥ്വി കൂട്ടിച്ചേർത്തു ഞാനാ സിനിമാ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ് സുകുമാരൻ ആശീർവാദുമായി വളരെ നേരത്തെ തന്നെ മുരളി ഗോപിക്ക് ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നുവെന്നും അതിലേക്ക് തൻ്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നുവെന്നും നടൻ പറഞ്ഞു അന്ന് മുരളി എന്നോടൊരു കഥ പറഞ്ഞു എനിക്കത് ഇഷ്ടപ്പെട്ടു ആരാണത് സംവിധാനം ചെയ്യാൻ പോകുന്നതെന്ന എൻ്റെ ചോദ്യത്തിന് എന്താ ചെയ്യുന്നു എന്നായിരുന്നു മുരളിയുടെ മറു ചോദ്യം ആ ചോദ്യത്തിൽ നിന്നാണ് എല്ലാറ്റിൻ്റെയും തുടക്കം ആശീർവാദുമായി വളരെ നേരത്തെ തന്നെ മുരളിക്ക് ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു എന്നാൽ ലാലേട്ടനെ വെച്ച് രാജേഷ് പിള്ളയായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്യാനിരുന്നത് മുരളി അതിലേക്ക് എൻ്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു എന്നാണ് പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നത്